അതേസമയം ഇതേ അഭിമുഖത്തിൽ മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെ കുറിച്ചും ശ്രീനിവാസൻ സംസാരിച്ചു. ഉദയനാണ് താരത്തിലെ എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന ഡയലോഗ് മമ്മൂട്ടിയെ ഉദ്ദേശിച്ചാണെന്നാണ് ശ്രീനിവാസൻ തുറന്നു പറഞ്ഞത്. കേണൽ പദവി മോഹൻലാൽ ചോദിച്ചു വാങ്ങിയതാണ്, അതാണ് സരോജ് കുമാർ എന്ന സിനിമയിൽ കാണിച്ചതെന്നും ശ്രീനിവാസൻ വ്യക്തമാക്കി. എന്നാൽ തനിക്ക് ഇവരോട് ആരോടും വിരോധമില്ലെന്നും മനസ്സിലുള്ളത് തുറന്നു പറയുന്ന ആളാണ് താനെന്നും ശ്രീനിവാസൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പരാമർശം ഇതിനോടകം താരങ്ങളുടെ ആരാധകർക്കിടയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതേസമയം മുൻപൊരിക്കലും ഒരു അഭിമുഖത്തിൽ മോഹൻലാലിനെതിരെ ശ്രീനിവാസൻ സംസാരിച്ചിരുന്നു. ഇത് വലിയ രീതിയിൽ ആരാധക വിമർശനത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. പുറമേക്ക് നടിക്കുന്ന വ്യക്തിയാണ് മോഹൻലാൽ എന്നാണ് ശ്രീനിവാസൻ അന്ന് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. പിന്നാലെ ശ്രീനിവാസന് നേരെ വ്യാപകമായ വിമർശനവും വന്നു. മോഹൻലാലിനെ അപഹസിക്കുന്നത് ശ്രീനിവാസന്റെ പതിവാണെന്നും ഇത് ശരിയല്ലെന്നും ആരാധകർ കുറ്റപ്പെടുത്തി. എന്നാൽ